ഹായ്, മക്കൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ തുമ്പിമോക്ക് മാത്സാണ് എക്സാം. അതിന്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവൾ ഒരുവിധമൊക്കെ ചെയ്ത് രണ്ടാമതും ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഫസ്റ്റത്തെ ട്രിപ്പ് കഴിഞ്ഞ് അവൾ കളിക്കാൻ പോയതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനൊക്കെ അമ്മ എഴുതിക്കോ, ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞ് പോയതാണ് കേട്ടോ. ആ ക്വസ്റ്റ്യനൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തുമ്പിമോളെ ഒന്ന് വിളിച്ച് നോക്കാം, വരുമോ നോക്കാം.
തുമ്പി.
വിളിച്ചപ്പം വേഗം വരുന്നുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് കണ്ട് ദേഷ്യപ്പെടുമോ അതോ പിണങ്ങി പോവോ നല്ലപോലെ ചെയ്യാമെന്നൊക്കെ കണ്ടറിയാം. ചെയ്താൽ രക്ഷപ്പെട്ടിനി. അപ്പം എന്താ പാട് നോക്കട്ടോ, ആളെ മൂടൊക്കെ മനസ്സിലാക്കാം.
മാച്ച് ചെയ്യാനാ?
ആൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇരുന്ന് ചെയ്യുന്നുണ്ട്. മുഴുവൻ ചെയ്യുമോ അതോ പകുതി വഴിന്ന് എണീറ്റ് പോവുമോന്നൊന്നും അറിയില്ല. ഇത് അതിന്റെ ഇടയിൽ ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു വീഡിയോസും ഷോർട്ടൊക്കെ ഞങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ അതാ പകുതി എഴുതി കഴിഞ്ഞ് അവൾ പോയിട്ടോ. ഇനി എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല. മുറ്റത്താണെങ്കിൽ നല്ല കളിയിലുമാണ് കേട്ടോ അവൾ. എന്താ അവൾ കളിക്കട്ടെ, ഞങ്ങൾക്കൊന്ന് ചെറുതായിട്ട് പുറത്തൊക്കെ പോകാനുണ്ട്. ഇതിന്റെ ലോങ് വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ പുറത്ത് പോയി വന്നിട്ട് ആൾ എണ്ണി എഴുതുകയാണ്. കൂടെ ഞങ്ങളെ കാശിമോനും ഉണ്ട്. കാശിമോൻ ചെറിയ വെറീസാണ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ.
50.
അപ്പം എന്താ വരിക?
ഒന്നും കൂടി എണ്ണി നോക്കട്ടെ. 1 4 40.
തുമ്പിമോള് കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ കണക്കൊക്കെ കൂട്ടി എങ്ങനെയെങ്കിലും ഒപ്പിച്ച് എഴുതിയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇനി എക്സാമിന് പോയിട്ട് എഴുതുമോന്നൊക്കെ കണ്ടറിയേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്ത ക്വസ്റ്റ്യൻസൊക്കെ കംപ്ലീറ്റ് എഴുതിയ സന്തോഷമാണ് കേട്ടോ അവളുടെ മുഖത്ത് കാണുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.